ദേ നോക്കിയേ, ഇത് കണ്ടോ, ഇതെൻ്റെ വീടിൻ്റെ മുറ്റത്ത് ദേ ഇങ്ങനെ അരി ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നതാണ്. കണ്ടോ കണ്ടോ, നിറച്ചിങ്ങനെ മുറ്റത്ത്. ദേ നോക്കിക്കേ, ഇഷ്ടം പോലെ ദേ അരി തൂക്കിക്കിടന്നത്. ഞങ്ങളുടെ രാജു ഇരിപ്പുണ്ട് കേട്ടോ. രാജു കണ്ടോ, അവൻ വിളിയേക്കുന്ന കേട്ടോ. രാജു രാജു കണ്ട, അവനും ഇരിപ്പുണ്ട് മുറ്റത്ത്. ദേ നിറച്ച് അരി. അപ്പം നിങ്ങൾ വിചാരിക്കും എന്താ ഈ അരിയൊക്കെ ഇങ്ങനെ ഈ മുറ്റത്തിട്ടേക്കുന്നത്, നിങ്ങൾക്ക് അരിക്ക് ഒരു വിലയില്ലേ എന്നൊക്കെ നിങ്ങൾ ചിലപ്പോൾ ആലോചിക്കുമായിരിക്കും. അല്ല, ദേ എൻ്റെ വീടിൻ്റെ സൈഡിൽ റേഷൻ കട വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് റേഷൻ കടയിലെ ഡ്രമ്മൊക്കെ ഇരിക്കുന്നത് കണ്ടോ. അപ്പം അവിടേക്ക് ഈ ലോഡ് വരുമ്പം ഈ ലോഡ് ഇങ്ങനെ ഞങ്ങളുടെ മുറ്റത്ത് ഇങ്ങനെ കയറ്റി വണ്ടി പാർക്ക് ചെയ്തിട്ടാണ്, മുറ്റം കണ്ട ഗേറ്റ് കണ്ടോ, അവിടെ നിന്ന് ഇങ്ങനെ കയറ്റി ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടാണ് ലോഡ് ഇറക്കുന്നത്. അപ്പം അരി താഴ്ത്ത് വീഴുന്നതാണ് കണ്ടോ. സാധാരണ അവരൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് ഇടും. ഇന്നലെ എന്തോ അവർ ഇട്ടില്ല എന്ന് തോന്നുന്നു, ഞാനുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ താഴ്ത്ത് പോയതാണ് അരി. ഇതേ കണ്ട റേഷൻ കട കണ്ട, പൊതുവിതരണ കേന്ദ്രം. ഇതേ കണ്ട ഇത്. അപ്പം പൊട്ടിയിരിക്കുകയാണ് അവർ. എട്ടേകാലൊക്കെ വന്ന് തുറക്കും കണ്ട. ഡ്രമ്മൊക്കെ കണ്ട ഇതേ. അപ്പം ഞങ്ങൾക്ക് റേഷൻ കടയ്ക്ക് വേണ്ടി ദൂരെ പോകേണ്ട ആവശ്യമില്ല കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെയാണ്, സൈഡിൽ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പം ഞങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ പെട്ടെന്ന് ചെല്ലുക, സാധനങ്ങൾ വാങ്ങിക്കുക, വീട്ടിലോട്ട് പോരാ. ദൂരെ എങ്ങും പോകേണ്ട ആവശ്യമില്ല. ഇത് രാജു ഇരിക്കുന്നൊക്കെ ഞങ്ങളുടെ രാജു രാജു കണ്ട, അവൻ വിളിയേക്കുന്ന കേട്ടാ. ഓക്കെ, അപ്പം നമുക്ക് ഇതേ അരി നോക്കി. നമ്മൾ സത്യം പറഞ്ഞാൽ ചവിട്ടാൻ പാടില്ല, പക്ഷെ എന്ത് ചെയ്യാനാ. പക്ഷേ ഇത് വീട്ടിൽ കുറച്ച് എന്ത് തീരും കേട്ടോ. നമ്മുടെ ഒരു കുറച്ച് ഗൂസും കോഴിയൊക്കെ വന്ന് അത് തിന്ന് തീർക്കാം. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം. Bye bye.